സംസ്ഥാനത്തെ അതീവ സുരക്ഷാ മേഖലകളിലൊന്നായ ഹൈക്കോടതി ജഡ്ജിയുടെ ഔദ്യോഗിക വസതിയിൽ പട്ടാപ്പകൽ മോഷണം. ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ എറണാകുളത്തെ പത്തടിപ്പാലത്തുള്ള വീട്ടിലാണ് കവർച്ച നടന്നത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലാണ് മോഷണം നടന്നതെന്ന് കളമശ്ശേരി പോലീസ് അറിയിച്ചു. ജഡ്ജിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് കളമശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. മേശപ്പുറത്ത് സൂക്ഷിച്ചിരുന്ന ആറ് പവൻ തൂക്കമുള്ള സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടതെന്ന് പരാതിയിൽ പറയുന്നു. മോഷണം നടന്ന സമയം, കൃത്യമായി ലക്ഷ്യമിട്ട് സാധനങ്ങൾ തെരഞ്ഞെടുത്ത രീതി എന്നിവ കണക്കിലെടുക്കുമ്പോൾ വീടുമായി അടുത്ത ബന്ധമുള്ള ആരെങ്കിലുമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നതാണ് പോലീസ് സംശയിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. കേസിന്റെ ഭാഗമായി പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചു വരുന്നു. സമീപവാസികളെയും വീട്ടുജോലിക്കാരെയും കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. പട്ടാപ്പകൽ ജഡ്ജിയുടെ വീട്ടിലുണ്ടായ ഈ മോഷണം സംസ്ഥാനത്തെ സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഹൈക്കോടതി സമൂഹത്തിലും നിയമവൃത്തങ്ങളിലും ഈ സംഭവം വലിയ ഞെട്ടലും ആശങ്കയും സൃഷ്ടിച്ചിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെ വീടുകൾ പോലും സുരക്ഷിതമല്ലാത്തത് പൊതുജനങ്ങളിൽ വലിയ ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.